Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗതം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇനി നന്ദയെപ്പറ്റി ആരും ഇവിടെ ഒന്നും സംസാരിക്കേണ്ടെന്ന് പിങ്കിയോട് പറയുന്നു. അപ്പോൾ ഗൗരിയുടെ കാര്യം എല്ലാവരും ചോദിച്ചാലോ എന്ന് ചോദിച്ചു. ഗൗരി നന്ദയുടെ മോളാണെന്ന് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അത് അന്നേരത്തെ കാര്യമല്ലേ, നമുക്ക് അന്നേരം നോക്കാം എന്ന് ഗൗതം പറയുക. അങ്ങനെ ഒരു ചോദ്യം വരുമ്പോഴല്ലേ നമുക്കതിൻ്റെ മറുപടി പറയേണ്ട കാര്യമുള്ളൂ എന്നും ഗൗതം ചോദിക്കുക. അപ്പോൾ ചോദ്യമൊക്കെ വന്ന് കഴിഞ്ഞു ഗൗതം എല്ലാവരും ചോദിക്കുന്നുണ്ടെന്നും നന്ദ എവിടെയോ സുഖമായി ജീവിക്കുകയാണെന്നും അവൾക്കൊരു കുഞ്ഞുണ്ടെന്ന് അറിയാവുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഭർത്താവിനെ പറ്റിയുള്ള ചോദ്യം ഏത് നിമിഷവും നമുക്ക് പ്രതീക്ഷിക്കാമെന്ന കാര്യമൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ അതിനൊരു വഴിയുണ്ട് എന്ന കാര്യം ഗൗതം പറയാ പിങ്കിയോട്. അപ്പൊ എന്തു വഴിയാണെന്ന് പിങ്കി ചോദിച്ചു. നന്ദുമോനെ നമ്മൾ അഡോപ്റ്റ് ചെയ്തതുപോലെ ഗൗരിയെയും നന്ദ അഡോപ്റ്റ് ചെയ്തതാണെന്ന് നമ്മൾ പറയുക. ആ ഒരു ഉത്തരം എല്ലാവർക്കും കൊടുത്താൽ മതിയെന്ന കാര്യവും പറഞ്ഞ് നന്ദയ്ക്ക് പ്രസവിക്കാൻ കഴിയില്ല എന്നുള്ള മെഡിക്കൽ റിപ്പോർട്ട് ഉള്ളതല്ലേ, ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവരുടെയൊക്കെ വായ അടഞ്ഞോളൂ എന്ന് പറയാം. ഗൗതത്തിന് എന്തിൻ്റെ പേരിലായാലും നന്ദയെ മറ്റുള്ളവർ കുത്തുന്നത് ഇഷ്ടമല്ലല്ലേ എന്ന് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കും കേട്ടോ. ഗൗതം അത് കേട്ടപ്പോൾ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് ഭയങ്കര ദേഷ്യത്തിൽ. എന്തായാലും അതും പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പിങ്കി പോയപ്പോൾ ഗൗതം അവിടെ നിന്ന് ആലോചനയും തുടങ്ങി. മൊത്തത്തിൽ ടെൻഷനോ ടെൻഷനാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മോഹിനിയും അതുപോലെ പവിത്രയും അവരെല്ലാവരും നിന്ന് സംസാരിക്കുക. ദേ അവളെന്താ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടിരിക്കുവാണോ? അവൾ വേറെ കല്യാണം കഴിച്ചു, അതാണ് അവൾ ഇത്രയും കാലം ഒളിച്ചിരുന്നതെന്ന് മോഹിനി പറയുമ്പം വരായിരുന്നല്ലോ, അതിനെന്താ തടസ്സം എന്ന് ഭർത്താവ് ചോദിച്ചപ്പം അവൾ ഒറ്റയ്ക്കായിരുന്നു ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? അല്ല, പിങ്കി പ്രസവിച്ച അവളുടെ കുഞ്ഞിനെയും കൊണ്ടായിരുന്നു. ആ കുഞ്ഞിനെ കൊണ്ട് കൊലയ്ക്ക് കൊടുത്തില്ലായിരുന്നു അവള്. ആ ചോരക്കറ കയ്യിലിരിക്കുമ്പോൾ എങ്ങനെ കൂളായിട്ട് ഇങ്ങോട്ട് കയറി വരാൻ പറ്റുമെന്നൊക്കെ മോഹിനി ഇങ്ങനെ ഭർത്താവിനോടും മരുമകളോടും പറയുന്നു. മോഹിനി, ആക്സിഡന്റ് എന്നൊക്കെ പറയുമ്പോഴേ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാമല്ലോ എന്ന് പറയുക ഭർത്താവ് മോഹിനിയോട്. ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കണമെന്ന് കരുതി ഏതായാലും നന്ദ കൊണ്ടുപോകത്തില്ലല്ലോ എന്ന് ചേട്ടൻ ചോദിക്കുമ്പം ഓഹോ, നിങ്ങൾക്കിപ്പോൾ വലിയ ന്യായവും നീതിയൊക്കെ പറച്ചിൽ തുടങ്ങിയല്ലോ. അല്ല, നന്ദയുടെ കൂടെയുള്ള ആ കുട്ടി അഡോപ്റ്റഡ് ആണ് എന്ന് കേട്ടപ്പോൾ മുതൽ ഞാൻ ഓർക്കുന്നത് ഗൗതമന്റെ ജീവിതത്തിലേക്ക് നന്ദയ്ക്ക് ഒരു റീ എൻട്രി ആകാമല്ലോ എന്നുള്ളതാണെന്ന് പറയുമ്പം അങ്ങനെ ഒരു റീ എൻട്രിയുടെ ആവശ്യം ഇല്ല എന്ന് മോഹിനി അന്നേരം അവിടെ നിന്ന് പറയണു. ബാക്കിയുള്ളവൻ എന്തുമാത്രം പ്രാർത്ഥിച്ചോ ആഗ്രഹിച്ചോ ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് സ്വസ്ഥമായിട്ടൊരു ജീവിതം കിട്ടിയതെന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് മോഹിനി ഭർത്താവിനോട് ചോദിക്കുവാണ്. ഉടനെ അത് നശിപ്പിക്കാനാണോ നിങ്ങളുടെ ലക്ഷ്യമെന്ന് ചോദിക്കുമ്പം അതല്ലമ്മേ, അച്ഛൻ പറഞ്ഞത് പിങ്കി ചേച്ചിയും ഗൗതമേട്ടനും തമ്മിൽ ഒരു ജീവിതം തുടങ്ങിയിട്ടില്ല. പിന്നെ നന്ദേച്ചി ജീവിച്ചിരിപ്പുള്ള സ്ഥിതിക്ക് ഒരു കാരണവശാലും ഇരുവരും തമ്മിലൊരു റീസ്റ്റാർട്ട് ഉണ്ടാവുകയുമില്ല.
അതിനേക്കാളും ഭേദം ഗൗതമേട്ടനും നന്ദേച്ചിയും ഒന്നിക്കുന്നത് തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പം അല്ല, ഇനിയിപ്പോൾ ആരും പുതിയതായി ഒരു ജീവിതം തുടങ്ങരുത് എന്ന് മോഹിനി അവിടെ വെച്ച് ഇങ്ങനെ ഇവരോട് പറയുക. അമ്മ എന്താ ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ മോഹിനി തൻ്റെ ഉള്ളിലുള്ള കാര്യം അങ്ങ് പറഞ്ഞു. എങ്കിൽ മാത്രമേ പവിത്രയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് ഈ കുടുംബത്തിന്റെ ഏക അനന്തരാവകാശിയാകാൻ പറ്റുകയുള്ളൂ എന്ന കാര്യം മോഹിനി ഇങ്ങനെ പറയുന്നു. പവിത്ര അതൊക്കെ കേട്ട് ഇങ്ങനെ ഞെട്ടി നിൽക്കുക. മോഹിനി തൻ്റെ ഉള്ളിലുള്ള കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നന്ദൂട്ടനെയാണ്. നന്ദൂട്ടൻ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോഴേക്ക് അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. നന്ദൂട്ടാന്നും വിളിച്ചു. ഹോ മുത്തശ്ശോ, ഞാൻ പേടിച്ചു പോയി എന്ന് പറയുമ്പോൾ പേടിക്കാൻ എന്താ, നീ വല്ല കള്ളത്തരം കാണിക്കായിരുന്നോ? അപ്പൊ ഞാൻ ഗൗരിയെ വിളിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തിനാ സദാസമയത്തും ഇങ്ങനെ ഡോക്ടർ ആന്റി ഗൗരി എന്നൊക്കെ പറഞ്ഞ് മന്ത്രവും ജപിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ മുത്തശ്ശിക്ക് എന്താ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ അവള്, ഞാൻ അവളെ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കൊച്ചിങ്ങനെ പറയുമ്പം ഞാനൊരു കാര്യം പറയാം, മേലിൽ മോൻ അവരുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട കേട്ടോ. അപ്പൊ ശരി, ഞാൻ വിളിക്കുന്നില്ല എന്ന് നന്ദൂട്ടൻ. Good boy. പക്ഷെ ഒരു കാര്യമുണ്ട് മുത്തശ്ശി. എന്താ കാര്യം? ഡോക്ടർ ആന്റിയെയും ഗൗരിയെയും ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കണമെന്നുള്ള കാര്യം നന്ദൂട്ടൻ പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഓ എന്ന് പറഞ്ഞിരിക്കുക അരുന്ധതി. അപ്പൊ എനിക്ക് ഫോൺ വിളിക്കേണ്ടതായിട്ട് വരുന്നില്ലല്ലോ, നേരിട്ട് കണ്ട് സംസാരിക്കാവല്ലോ എന്നൊക്കെ നന്ദൂട്ടൻ ഇങ്ങനെ പറയുമ്പം നീ എന്താ നന്ദു എന്നെ കളിയാക്കുവാണോന്ന് ചോദിച്ചു അരുന്ധതി. ഒരു ബന്ധവും പാടില്ല എന്ന് പറഞ്ഞപ്പോ അവരെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കാനാണോ അതിന്റെ അർത്ഥം? എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനോട് മിണ്ടരുതെന്നേ, മുത്തശ്ശി എന്തിനാ വെറുതെ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചു. മര്യാദ വിചാരിച്ച് ഞാനത് നിന്നോട് പറഞ്ഞു, പിന്നെ നിനക്കത് അനുസരിക്കാനൊന്നും പാടില്ല അല്ലേ? അപ്പൊ ഇല്ല, അനുസരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിലേ എന്താ വേണ്ടെന്ന് എനിക്ക് അറിയാമെന്ന് കൊച്ചിനോട് പറയുമ്പോൾ മുത്തശ്ശിനെ തല്ലാൻ പോവാണെന്ന് ചോദിച്ചു നന്ദൂട്ടൻ. ഞാൻ നിന്നെ നുള്ളി നോവിക്കില്ല എന്ന് നിനക്കറിയാം, അതിന്റെ ധൈര്യമല്ലേ നീ കാണിക്കുന്നതെന്ന് ചോദിച്ചു കൊച്ചിനോടെ. അതെന്ന് കൊച്ചും പറഞ്ഞു. നിന്റെ ദേഹത്തൊരു പോറൽ പോലും വീഴിക്കാതെ ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കാനൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞ്. അപ്പൊ നന്ദു എന്നും പറഞ്ഞൊരു വിളി. നോക്കുമ്പോ എന്താ, പിങ്കി നന്ദുവിനെ വിളിച്ചോണ്ട് വരുവാ. അപ്പോഴേക്ക് അരുന്ധതി ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കാം. അമ്മ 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 മുത്തശ്ശിയോട് പറയുന്നോട് വഴക്കിന് വരരുതെന്ന്. അപ്പൊ നന്ദൂട്ടനെ മുത്തശ്ശി പറയുന്നത് കേട്ടാ മതി കേട്ടോ എന്ന് പറയുമ്പോ എന്നും പറഞ്ഞിരിക്കും നന്ദൂട്ടൻ. അപ്പൊ അതിങ്ങ് തന്നെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ചു. മുത്തശ്ശി എന്തിനാ ഫോൺ എടുത്തതെന്ന് കൊച്ചു ചോദിച്ചു. നിന്റെ ഫോണിൽ ഇനി ആ ജന്തുക്കളുടെ നമ്പർ വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ അരുന്ധതി പറയുക. പിങ്കി ഇതൊക്കെ കേട്ട് വല്ലാതായിട്ട് നിൽക്കുക. ആദ്യം ഞാൻ അവരുടെ നമ്പർ ബ്ലോക്ക് ചെയ്യും, എന്നിട്ട് ഡിലീറ്റ് ചെയ്യും, പിന്നെ നീ എങ്ങനെ അവരെ വിളിക്കുന്നത് അതെനിക്കൊന്ന് കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മുത്തശ്ശി കൊച്ചിനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും കൊച്ചിന് ഭയങ്കര വിഷമമായി. ദേ പിങ്കി പറ, ഈ ഫോണിന്റെ പാസ്വേഡ് ഒന്ന് പറയാൻ പറഞ്ഞു. കൊച്ചിനോട് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു കൊടുക്കില്ല എന്ന് പറഞ്ഞു. പിങ്കിയോട് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു അമ്മയെ പറഞ്ഞു കൊടുക്കരുത്, അമ്മയെ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ അമ്മേന്ന്. പിങ്കി ആകെ ധർമ്മസങ്കടത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ പിങ്കി നിന്നോടാ പറയാൻ പറഞ്ഞത്, അത് പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ പിങ്കി പാസ്വേഡ് പറഞ്ഞു കൊടുത്തു.
അപ്പോൾ ഡോക്ടർ ആൻറ്റിയെന്നോ ഗൗരിയെന്നൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ നീ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാനൊന്ന് ഡിലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇത് എടുത്തുകൊണ്ട് പോയി. അപ്പോഴേക്കും നന്ദു അരുന്ധതിയുടെ പിന്നാലെ ഓടി ഫോൺ താ ഫോൺ താന്ന് പറഞ്ഞാൽ കാലും വയ്യാതെ സ്റ്റെയറിൽ കിടന്ന് മുത്തശ്ശിയായിട്ട് വഴക്കുണ്ടാക്കും. അപ്പം നന്ദു വേണ്ട നന്ദു എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി താഴെ നിന്ന് പറയുന്നുണ്ട്. അപ്പൊ വിട്ടേടാ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു അരുന്ധതി. അമ്മ പറയുന്നത് കേൾക്കാം, അമ്മയുടെ പൊന്നല്ലേ വാശി പിടിക്കല്ലേ എന്ന് പറഞ്ഞു പിങ്കി അപ്പുറം നിന്ന് പറഞ്ഞു പറഞ്ഞു കൊച്ചുതേ മുത്തശ്ശിയായിട്ട് ഗുസ്തി പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്ന് എന്താന്ന് ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞു. നീ എന്താ മോനെ കാണിക്കുന്നത്, നീ എന്തിനാ ഗുസ്തി പിടിക്കുന്നത്, നീ വാ വാന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കും. അപ്പം നന്ദു എന്നും പറഞ്ഞു വിളിച്ചു. അരുന്ധതി പിടിച്ചൊരു തള്ളും കൊച്ചു ദേ സ്റ്റെയർ ചെയ്യുന്ന കാലും അടിച്ച് നിലത്തേക്കോ ഉരുണ്ട് നിലത്ത് വീണു. കൊച്ചു നിലത്തേക്ക് വീണപ്പോഴേക്കും ഗൗതം കൊച്ചിനെ എടുത്തോണ്ട് ഓടി. മോനെ ഗൗതം, നന്ദു എന്നും പറഞ്ഞുകൊണ്ട് അരുന്ധതി അവിടെ കിടന്ന് വലിയ വായിൽ കാറുവാ. പെട്ടെന്ന് ഓടി പിടിച്ച് ഇവർ ഹോസ്പിറ്റലിൽ എത്തിച്ചു. കൊച്ചു ബോധം കെട്ടുപോയി. അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അത് പിന്നെ ഒന്ന് വീണതാ, അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം പുറത്ത് നിൽക്കാൻ പറഞ്ഞു ഡോക്ടർ. സിസ്റ്റർ ഇഞ്ചക്ഷനുള്ള മരുന്ന് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് തന്നെ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഡോക്ടേഴ്സ് നോക്കുന്നുണ്ട്. ഇവരാണ് ടെൻഷൻ അടിച്ച് പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. പിങ്കിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ദേ എൻ്റെ മോൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടില്ലേ, ദേ വല്യമ്മ ഫോൺ മേടിക്കാൻ നോക്കിയപ്പോൾ ഇത് വേണ്ടാന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, എങ്കിലും എൻ്റെ മോൻ ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നും പറഞ്ഞു പിങ്കി കിടന്ന് കരയുന്നേ. അപ്പോൾ ദേ എൻ്റെ കുഞ്ഞിനൊന്നും വരുത്തരുതേ എന്നും പറഞ്ഞു ഭയങ്കര കരച്ചിൽ, വേറെ ഒന്നും എനിക്ക് വേണ്ടെന്നും പറഞ്ഞ് പിങ്കി ആ കരച്ചിൽ എന്ന് പറഞ്ഞാൽ മഹാ കരച്ചിൽ. ഗൗതമാണെന്നുണ്ടെങ്കിൽ തളർന്നിങ്ങനെ അവിടെ നിൽക്കുവാണേ, ഒരു രക്ഷയില്ല. നന്ദോട്ടൻ്റെ കാലൊന്നും അനങ്ങുന്നില്ല. നന്ദോട്ടനാണെന്നുണ്ടെങ്കിൽ ബോധാവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല. പെട്ടെന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. ഇവർ ഓടിച്ചെന്ന് വിവരം അറിയാൻ. അപ്പം നന്ദുവിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. മയക്കം തെളിഞ്ഞു, വേദനയ്ക്കുള്ള മരുന്നും കൊടുത്തു, അതിൻ്റെ ഒരു സെഡേഷനിലാണിപ്പോൾ എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടറിൻ്റെ മോനെന്ന് ഗൗതം ചോദിക്കാം. സുഖമില്ലാത്ത കാലിന് വീണ്ടും ചതവ് പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഡോക്ടർ പറയാം. അത് കേട്ടപ്പോൾ ഗൗതം ആകെ ഇതായി. തുടർച്ചയായ ഒരേയിടത്ത് തന്നെ ക്ഷതങ്ങൾ പറ്റിയത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കേട്ടോ. മസിൽസിന് മാത്രമല്ല ആ ഭാഗത്തെ നെർവസിനും ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇവർക്ക് ആകെ വല്ലാതായി. പേടിക്കാനൊന്നുമില്ല എന്ന് പതിവ് ഭാഷ അത് ഞാൻ ആവർത്തിക്കുന്നില്ല, കാര്യങ്ങൾ കുറച്ച് പ്രശ്നത്തിൽ തന്നെയാണെന്ന കാര്യവും ഡോക്ടർ ഉള്ളതായിട്ട് തുറന്നങ്ങ് പറഞ്ഞു. പിങ്കി കിടന്ന ധർമ്മസങ്കടത്തിലാണ്. പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാത്രമേ ചെയ്തിട്ടുള്ളൂ, എങ്കിലും ഒരു സ്പെഷ്യലിസ്റ്റിന്റെ സഹായം അത് ആവശ്യമായിട്ട് വരുമെന്ന കാര്യവും ഡോക്ടർ ഇവരോട് പറയണു. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാമെന്ന് പറയുമ്പം ഡോക്ടർ എത്രയും പെട്ടെന്ന് ചെയ്തോളൂ, എത്ര രൂപയായാലും പ്രശ്നമില്ല, മോനൊരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയാൽ മതി എന്നൊക്കെ ഗൗതം പറയുമ്പം അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നതെന്നുള്ള കാര്യം ഡോക്ടർ പറയുക. അതും പറഞ്ഞു ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. പിങ്കിയും ഗൗതവും കൂടി അവിടെ നിലവിളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയാട്ടോ. ലക്ഷ്മി ആണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുമ്പം മോഹിനി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ കൊച്ചിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ നന്ദയും മകളുമാണ് ഈ നാശത്തിനൊക്കെ കാരണമെന്നും പറഞ്ഞ് ശപിച്ചോണ്ടിരിപ്പുണ്ട് ഏട്ടത്തി അവിടെയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വെറുതെ പ്രഷർ കയറ്റണ്ടെന്ന് ഞാൻ വിചാരിച്ചു എന്ന് മോഹിനി പറയുമ്പോൾ മോഹിനി ഏട്ടത്തി പറയുന്നത് 100% ശരിയാ. ആ നാശം പിടിച്ച നന്ദയുടെ പേര് പറഞ്ഞത് എന്തെല്ലാം നാശങ്ങളാ ഈ കുടുംബത്തിന് സംഭവിച്ചതെന്ന് പറഞ്ഞു പിങ്കി. അന്ന് ആ വഴി ഈ പറയുന്ന നമ്മുടെ ലക്ഷ്മി പറയാ ഒരു മര്യാദയും മനസാക്ഷിയില്ലാത്ത രീതിയിൽ. അപ്പൊ അന്ന് നന്ദ ഉണ്ടായിരുന്നപ്പോൾ നന്ദയായിരുന്നു ഏറ്റവും വലുത്. നന്ദ പടി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ പിങ്കി എടുത്ത് തലയിൽ ചുമന്നു. തരാതരം സ്വഭാവം മാറ്റിക്കൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അന്ന് പോയ വഴി പോയാൽ മതിയായിരുന്നു, ഈ വീടും വീട്ടുകാരുമായിട്ട് ബന്ധത്തിന് അവൾ വീണ്ടും വരുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ ഈ മോഹിനി. അപ്പൊ എന്തൊരു ശാപം പോലെയാ, അല്ലെങ്കിൽ ഈ ഗ്രഹണമെന്നൊക്കെ പറയില്ലേ, അതുപോലെ ചുറ്റി വരിഞ്ഞ് കിടക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ പറയുന്ന ലക്ഷ്മി. എന്നിട്ട് അവള് പ്രസവിച്ച കുഞ്ഞിനെ അവള് കൊണ്ടുപോയി കൊന്നു. എന്നിട്ട് നമ്മുടെ ആകെ പ്രതീക്ഷയായ നമ്മുടെ നന്ദൂട്ടിനെ കൊണ്ടുപോയി ഇല്ലാതാക്കിയാലേ അവൾക്ക് സമാധാനമാവുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞ് ഉറഞ്ഞു തുള്ളുക. എൻ്റെ ഈശ്വരൻ എന്തൊരു വിധിയാണെന്ന് നോക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെന്തോ കൂടോത്രം ചെയ്തതാണെന്ന് എൻ്റെ ബലമായ സംശയം ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ ഏട്ടത്തി ഒന്ന് ഓർത്ത് നോക്കിക്കേ, നന്ദയും അവളുടെ കൂടെയുള്ള പെണ്ണിനെയും കണ്ടത് പിന്നെ നന്ദുവിന് ആ ഒരു ജപം മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്ന കാര്യം മോഹിനി ചോദിച്ചപ്പോൾ ഒന്നും പറഞ്ഞു ലക്ഷ്മി നിൽക്കുന്നത് കൂടോത്രം ചെയ്ത് വശീകരിച്ചെടുത്താണെന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിലും ഇരിക്കാം. അപ്പോഴേക്കും നന്ദുട്ടൻ്റെ ഫോണിലേക്ക് കോള് വന്നത് ലക്ഷ്മി കണ്ടു. ആ പെൺകുട്ടിയെ വിളിക്കുന്ന ഗൗരി എന്ന് പറയുന്ന പെണ്ണാണെന്ന് പറഞ്ഞപ്പോൾ കട്ട് ചെയ്ത് വിട ഏട്ടത്തി എന്നും പറഞ്ഞു മോഹിനി. നാശങ്ങൾ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് ഇനി എന്തിനാ ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ലക്ഷ്മി ആ ഫോൺ എടുത്തു. ലക്ഷ്മി ആ ഫോൺ എടുത്ത് കട്ട് ചെയ്ത് വിടുവാണ്. അപ്പോഴേക്ക് എത്ര ആഗ്രഹിച്ച് ഞാൻ നന്ദൂട്ടിനെ വിളിക്കുന്നത്, എന്നിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് എന്തൊരു കഷ്ടമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരി ഇരിക്കാം. ഒന്നുകൂടി വിളിച്ച് നോക്കിയാലോ എന്ന് പറഞ്ഞ് കൊച്ചെടുത്ത് വിളിക്കുവാൻ നോക്കുക. അപ്പൊ വീണ്ടും ആ പെണ്ണ് കിടന്ന് വിളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് ലക്ഷ്മി എടുത്തു. ഭഗവാനെ, ഇതിനാ പറയുന്ന ചുറ്റിയ പാമ്പ് കടിച്ചേ പോകുമെന്ന്. അപ്പൊ മോഹിനി ഇപ്പൊ എന്ത് ചെയ്യും നമ്മളിന്ന് ലക്ഷ്മി ചോദിച്ചപ്പോ എന്ത് ചെയ്യാനാ, ഫോൺ എടുത്തിട്ട് നല്ല രണ്ടെണ്ണം അങ്ങ് പറ, മേലിൽ നന്ദുവിനെ വിളിക്കാനോ ഇടപെടാനോ അവൾക്ക് തോന്നരുതെന്നൊക്കെ പറഞ്ഞ് മോഹിനി പറയുമ്പം അയ്യോ അങ്ങനെയൊന്നും വിളിച്ചു പറയാനൊന്നും എനിക്കറിയില്ല മോഹിനി എന്ന് ലക്ഷ്മി പറഞ്ഞപ്പോൾ ഏട്ടത്തിക്ക് പറ്റില്ലെങ്കിൽ ഇങ്ങ് ഞാൻ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മോഹിനി ഫോൺ എടുത്തു. എന്നിട്ട് ആ കൊച്ചിനെ ചാടി കളിക്കാൻ ചെല്ലുക. അപ്പോൾ നന്ദു ഈ ആദ്യം മോഹിനി മിണ്ടിയില്ല. അപ്പോൾ കൊച്ച് നീ എന്താ ഞാൻ വിളിച്ചിട്ട് എടുക്കാത്ത നന്ദുട്ടാ കട്ട് ചെയ്തെന്നൊക്കെ ചോദിച്ചു. എന്താ പറ്റിയത്, എന്താ നന്ദു നീ വിളിക്കാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും തുടങ്ങി ഇവിടുന്ന് നിന്നെ വിളിക്കാൻ നന്ദുവിന് സൗകര്യമില്ലായിരുന്നു അല്ല പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി ഗൗരിയോട് വളരെ മോശമായിട്ട് സംസാരിക്കുക. അതൊക്കെ കേട്ടാ കൊച്ചിന് ഭയങ്കര സങ്കടമായി. നന്ദുവിനെ വിളിച്ചില്ലെങ്കിലേ നന്ദു എന്നെ വിളിക്കും, ഞങ്ങൾ ഫ്രണ്ട്സ് ആണെന്നൊക്കെ എന്നിട്ടും ഈ കൊച്ച് അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പൊ നന്ദ അങ്ങോട്ടേക്ക് വന്നു. പാര ഗൗരി ഫോണിൽ ചോദിച്ചപ്പം ഞാൻ നന്ദുവിനെ വിളിച്ചതാ, എടുത്തതേ ഭദ്രകാളി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഭദ്രകാളിയോ, എന്തൊക്കെയാ ഗൗരി നീ പറയുന്നേ? അപ്പം ഞാൻ പറഞ്ഞതല്ലേ എന്നോട് പറഞ്ഞതാണെന്ന് ഗൗരി പറഞ്ഞു. അപ്പൊ നന്ദ ആ ഫോൺ മേടിച്ചു. എന്നിട്ട് ഹലോ എന്ന് വെച്ചു. അപ്പൊ ദേ നീയും നിന്റെ അമ്മ ഈ കുടുംബം മുടിച്ചിട്ട് ഇറങ്ങിപ്പോയത്, അവൾ ഇറങ്ങിയ പിന്നെയാ ഇത്രയെങ്കിലും സമാധാനം ഈ കുടുംബത്തിൽ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് മോഹിനി പറയും. അതെല്ലാം നന്ദയാ കേൾക്കുന്നത്, കൊച്ചാണെന്നോർത്ത്.
അത് കളയാൻ വേണ്ടിയിട്ട് നീയൊക്കെ നന്ദു നന്ദു എന്നും പറഞ്ഞ് മേലിൽ ഇങ്ങോട്ട് വിളിച്ചു പോകരുത്. വിളിച്ചാലുണ്ടല്ലോ നിന്റെ കൈ ഞാൻ തല്ലി ഓടിക്കുമെന്നും ചെവിയിലെ ഈ ഒരുക്കി ഒഴിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടത് നന്ദ, നാശം പിടിച്ച പെണ്ണേ, നിനക്കേ മോഹിനി ആരാണെന്നേ ശരിക്കും അറിയില്ല, പറഞ്ഞേക്കാം. അതൊക്കെ കേട്ട് നന്ദ ഫോണങ്ങ് കട്ട് ചെയ്തിട്ട് ഭയങ്കര കലിപ്പിൽ നിൽക്കാം. അപ്പോൾ ഓ ചെറിയമ്മ, അപ്പോ ചെറിയമ്മയാണ് ഫോൺ എടുത്ത ആളല്ലേ. അപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് കരച്ചിലും ബഹളവും ഒക്കെ ആയി മകൻ്റെ അടുത്ത്. എന്നിട്ട് ഓരോ ഡോക്ടേഴ്സ് വന്ന് കൊച്ചിൻ്റെ ഇങ്ങനെ കാല് പിടിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് കാല് വേദനിക്കുന്നു, എനിക്ക് കാല് വേദനിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് നന്ദോട്ടം കിടന്ന് കരയാ. മോനെ മോനെ എന്ന് വിളിച്ചോണ്ട് ഗൗതം പിങ്കി അപ്പുറം ഇപ്പുറം. അപ്പൊ എനിക്ക് വേദനിക്കുന്നു, എനിക്ക് കാല് വേദനിക്കുന്നു ആ എന്നും പറഞ്ഞ് കരച്ചില്ല, വേദനിക്കുന്നു ഡോക്ടർ ആൻറ്റി ഡോക്ടർ ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കൂവുക കൊച്ച്. അപ്പൊ ഈ കൊച്ച് എന്നതാ പറയുന്നതെന്ന് ചോദിച്ചു. എന്താണെന്ന് അറിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്. അപ്പം മറ്റേ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഇവർ പരിശോധിച്ചിട്ടൊന്നും സെറ്റ് ആവുന്നില്ല. പിന്നെ നമ്മുടെ ഡോക്ടർ ആൻറ്റിയെ പറ്റി ഇവർ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ ആൻറ്റിയെ പറ്റി നന്ദൂട്ടൻ ഇവരോട് പറയാം, എൻ്റെ ഡോക്ടർ ആൻറ്റി പാവം ഒരു ഡോക്ടറാ, എൻ്റെ ഡോക്ടർ ആൻറ്റി എൻ്റെ കാല് ശരിയാക്കി തരാമെന്ന് പറഞ്ഞത്, എന്നെ റേസിൽ പങ്കെടുപ്പിക്കും ഡോക്ടർ ആൻറ്റി എന്നൊക്കെ നന്ദൂട്ടൻ ഇങ്ങനെ പറയുക കേട്ടോ. ഇവരിത് കേട്ടിങ്ങനെ നിസ്സഹായരായിട്ട് നിൽക്കുവാണ്, അതായത് ഗൗതവും പിങ്കിയും. അങ്ങനെ ഡോക്ടേഴ്സ് ഇതെല്ലാം വിശദമായി ചോദിച്ചു മനസ്സിലാക്കുവാണ്. ഗൗതത്തിനാണെങ്കിൽ ഭയങ്കര ദേഷ്യമോ എന്തൊക്കെയോ ഒരു ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. നന്ദയുടെ കാര്യം കേട്ടപ്പോൾ തൊട്ട് ഡോക്ടർ ആൻറ്റി ഒന്ന് തൊട്ടാൽ മതി അപ്പം എൻ്റെ വേദന കുറയുമെന്ന് പറഞ്ഞു. ആണോ, എന്നാൽ നമുക്ക് ഡോക്ടർ ആൻറ്റിയെ വരുത്താൻ കേട്ടോ എന്നും പറഞ്ഞ് ഈ ഡോക്ടേഴ്സ് പുറത്തേക്ക് പോകാൻ നോക്കുക. പിന്നെ മിസ്റ്റർ ഗൗതം, എനിക്ക് നിങ്ങളോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഗൗതം ഇങ്ങനെ നോക്കുക. പിങ്കിയും അതുപോലെ തന്നെ കടിച്ചു പിടിച്ചപ്പോൾ നന്ദയെ കൊണ്ടുവരേണ്ട അവസ്ഥ തന്നെയാണ് വന്നിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം ഡോക്ടേഴ്സ് ഗൗതത്തിനോട് നന്ദയെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുവാണ്. അപ്പോൾ മനുഷ്യരുടെ മനസ്സിൻ്റെ ചില അവസ്ഥാന്തരങ്ങൾ ഓർത്തിട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്താ ഡോക്ടർ പറയുന്നതെന്ന് മനസ്സിലായില്ലെന്ന് പറഞ്ഞു. അതായത് ഇവിടെ നന്ദു അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത്. അവൻ്റെ പ്രശ്നം ശരീരത്തിൻ്റെ മാത്രമല്ല മനസ്സിൻ്റെ കൂടെയാണെന്ന കാര്യം ഇങ്ങനെ പറയുക ഈ ഡോക്ടർ. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞു, പണ്ടേതോ സിനിമയിൽ മരിച്ചുപോയ നർത്തകിയാണെന്ന് സ്വയം ധരിച്ച് നായിക തൻ്റെ കാമുകനെ കാത്തിരിക്കുകയാണെന്നും ഭർത്താവ് അവൾക്ക് ശത്രുവാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന പഴയ കഥ പറയാം. അങ്ങനെ ഒരു കാമുകൻ വരാനില്ലെങ്കിൽ പോലും അയാൾക്ക് വേണ്ടി സ്വന്തം ഭർത്താവിനെ ഇല്ലാതാക്കാൻ അവൾ നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യവും പറഞ്ഞ് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഇവരിങ്ങനെ നോക്കിക്കോ, എന്തുകൊണ്ടാ സങ്കല്പ കാമുകനെ അവൾ അത്രയ്ക്ക് വിശ്വസിക്കുന്നുള്ളത് കൊണ്ടാണെന്നും പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല എന്ന് പിങ്കി. ഇവിടെ ഒരു കുഞ്ഞു രോഗി തൻ്റെ രോഗബാധിതമായ കാലുമായിട്ട് ചികിത്സ കാത്തിരിക്കുകയാണെന്നുള്ള കാര്യം ഈ ഡോക്ടർ ഗൗതത്തിനോടും പിങ്കിയോടും പറഞ്ഞു. എല്ലാ ഡോക്ടേഴ്സും കൈവിട്ട് അവനെ രക്ഷിക്കാൻ ആ ഡോക്ടർ ആൻറ്റി മാത്രമേ ഉള്ളൂ എന്ന് അവൻ മനസ്സറിഞ്ഞ് വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം പറഞ്ഞു. അവൾ ഒരിക്കൽ അവൻ്റെ മുറിവിൽ തൊട്ടു, അവൻ്റെ കാലുകളിൽ മരുന്ന് പുരട്ടി. അതുവരെ കിട്ടാത്ത ആത്മവിശ്വാസത്തിന്റെ ചൂടും ചൂരും അവൾ അവന് പകർന്നു നൽകുകയായിരുന്നു എന്ന കാര്യം ഈ ഡോക്ടർ പറയുക. ഇവർ രണ്ടുപേരും അന്തം വിട്ട് നിൽക്കുക. ആ കുഞ്ഞിന്റെ മനസ്സിൽ സിനിമാ കഥയുടെ നായികയുടെ കാമുക സങ്കല്പം പോലെ ഒരു കാല് ഉറച്ചു നിന്നു. തന്നെ സുഖപ്പെടുത്താനായിട്ട് ഈ ലോകത്ത് ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയൂ എന്ന് ആ കുഞ്ഞു മനസ്സ് വിശ്വസിച്ചു. അങ്ങനെയാണ് ആ ഡോക്ടർ ആൻറ്റിയിൽ അവൻ അത്രയും വിശ്വാസം കൊടുത്തിരിക്കുന്നത്. ആ കുഞ്ഞ് ഡോക്ടർ ആൻറ്റിയോട് മനസ്സുകൊണ്ട് കീഴ്പ്പെട്ട് കഴിഞ്ഞുവെന്നും ഇനി ആരെല്ലാം അവനെ ചികിത്സിച്ചിട്ടും കാര്യമില്ല എന്ന് പറയണം. അവർ വന്നാൽ മാത്രമേ അവൻ്റെ ഈ രോഗാവസ്ഥ മറികടക്കാൻ കഴിയൂന്ന് പറഞ്ഞപ്പോൾ ഇല്ല ഇല്ല ഡോക്ടർ, ഇനി ഒരിക്കലും ആ ഡോക്ടർ നന്ദുവിനെ കാണില്ല, ചികിത്സിക്കില്ല, ഷുഗർ ആണെന്ന് പറയുമ്പോൾ അതെന്താ നിങ്ങൾക്ക് അങ്ങനെ ഒരു വാശി എന്ന് ചോദിച്ചു കേട്ടോ ഈ ഡോക്ടർ. ഞാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞിട്ടും നിങ്ങൾക്കെന്താ അത് മനസ്സിലാവാത്തതെന്ന് അദ്ദേഹം ചോദിക്കുമ്പം അത് നടക്കില്ല ഡോക്ടർ എന്ന് ഗൗതം പറയും. മറ്റേത് ഡോക്ടർ വേണമെങ്കിലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, ഈ ഡോക്ടറെ ഒഴിച്ച്. അപ്പോൾ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ യാതൊന്നുമില്ല, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ ഡോക്ടർ പ്ലീസ് എന്ന് പറഞ്ഞു പിങ്കി, നിങ്ങൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും തന്നെ അല്ലേ എന്നീ ഡോക്ടർ അന്നേരം ചോദിച്ചു കേട്ടോ. ആണെങ്കിൽ അതിനു വേണ്ടി അവന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യുക വേണ്ടത്, അല്ലാതെ ഇങ്ങനെ കാണിക്കല്ല വേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് ഡോക്ടറെ പറ്റി അറിയാം, അവൻ്റെ മെൻ്റൽ അഡിക്ഷനും അറിയാം. എന്നിട്ട് നിങ്ങൾ ആ കുട്ടിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവൻ്റെ ഒരു യഥാർത്ഥ അച്ഛനും അമ്മയല്ലെന്നാണ് അതിൻ്റെ അർത്ഥമെന്നും പറഞ്ഞ് ഇവർക്കിട്ടുള്ളത് നമ്മൾ ഡോക്ടർ അങ്ങ് കൊടുത്തു. എനിക്കിനി നിങ്ങളോടൊന്നും പറയാനില്ല എന്നുള്ള രീതിയിൽ പറയാം. നിങ്ങളുടെ മകനെ നിങ്ങൾക്ക് തിരിച്ചു വേണമെങ്കിൽ നിങ്ങൾ ആ ലേഡിയുടെ കാല് പിടിക്കുകയാണ് വേണ്ടതെന്നും ഡോക്ടർ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നിടത്തും ഇവർ അന്തം വിട്ട് നിൽക്കുന്നിടത്തും ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.